ജില്ലകളിലും സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു.
കൊല്ലം ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷം പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ ആശ്രമം മൈതാനത്ത് നടന്നു. മന്ത്രി വി ശിവൻകുട്ടി ദേശീയപതാക ഉയർത്തി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. Police, excise, fire force, school വിദ്യാർത്ഥികൾ എന്നിവരുടെ സംഘങ്ങൾ പരേഡിൽ അണിനിരന്നു. കൊട്ടാരക്കര മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ മന്ത്രി KN Balagopal മുഖ്യാതിഥിയായി പങ്കെടുത്ത് ദേശീയപതാക ഉയർത്തി. പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മന്ത്രി വീണ ജോർജ് ദേശീയപതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ആലപ്പുഴ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല ആഘോഷത്തിൽ മന്ത്രി സജി ചെറിയാൻ ദേശീയപതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ച് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. തുടർന്ന് നടന്ന പരേഡിൽ വിവിധ വിഭാഗങ്ങളുടെ 18 പ്ലാറ്റൂണുകൾ അണിനിരന്നു.
ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നു പോകുന്നത് ബാൻഡ് മാസ്റ്റർ പൃഥ്വിരാജ് O.
Kottayam police parade ഗ്രൗണ്ടിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകളിൽ മന്ത്രി ജെ ചിഞ്ചുറാണി പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. പരേഡിൽ 25 പ്ലാറ്റൂണുകൾ പങ്കെടുത്തു. ഇടുക്കി ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ വാഴത്തോപ്പ് IDA ഗ്രൗണ്ടിൽ നടന്നു. മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമുയർത്തിയതായി മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. എറണാകുളം ജില്ലയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ മന്ത്രി പി രാജീവ് മുഖ്യാതിഥിയായി പങ്കെടുത്ത് ദേശീയപതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. കനത്ത മഴയിലും പ്രൗഢഗംഭീരമായിരുന്നു തൃശൂർ ജില്ലയിലെ സ്വാതന്ത്ര്യദിനാഘോഷം. മന്ത്രി ആർ ബിന്ദു പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സേനാ വിഭാഗങ്ങൾക്ക് മന്ത്രി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. പാലക്കാട് കോട്ട മൈതാനത്ത് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മന്ത്രി MB Rajesh പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കോഴിക്കോട് വിക്രം മൈതാനിയിൽ മന്ത്രി PA Muhammad Riyas ദേശീയ പതാക ഉയർത്തി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് വിവിധ സേനകൾ പരേഡിൽ അണിനിരന്നു.
വിശിഷ്ടാതിഥി അഭിവാദ്യം ചെയ്യുന്നു.
മലപ്പുറം MSP മൈതാനത്ത് നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മന്ത്രി K Rajan ദേശീയ പതാക ഉയർത്തി. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പ്രതികൂല കാലാവസ്ഥയിലും പ്രൗഢഗംഭീരമായിരുന്നു വയനാട് ജില്ലയിലെ സ്വാതന്ത്ര്യദിനാഘോഷം. മന്ത്രി OR Kelu ദേശീയ പതാക ഉയർത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. കണ്ണൂർ ജില്ലയിലും സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ നടന്നു. കണ്ണൂർ കളക്ടറേറ്റ് മൈതാനിയിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി. കാസർഗോഡ് വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മന്ത്രി K Krishnankutty ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു. തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. പരേഡിൽ 19 പ്ലാറ്റൂണുകൾ അണിനിരന്നു. മാഹിയിലും സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. പുതുച്ചേരി മന്ത്രി A Johnkumar ദേശീയ പതാക ഉയർത്തി. തുടർന്ന് വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News desk, Doordarshan.